എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു പ്രത്യേക കാര്യം അറിയിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനാ സമയം, നിങ്ങളോടുള്ള പ്രവചന ശബ്ദം എന്ന യൂട്യൂബ് പ്രോഗ്രാം എല്ലാ ദിവസവും രാത്രി 8 മണി മുതൽ ഉള്ള സമയത്ത് Christian Embassy Thrissur എന്ന യൂട്യൂബ് ചാനലിൽ നടത്തപ്പെടുകയാണ്. നിങ്ങളോടുള്ള ദൈവിക ആലോചനകൾ നമുക്ക് ഒരുമിച്ച് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി, ലൈവായി ഒരുമിച്ച് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ള ഒരു സമയമാണിത്. ലൈവായി തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടുവാനും അപ്പോൾ തന്നെ ഞങ്ങൾ ഒരുമിച്ച് സഭയായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട സമയമാണിത്. എല്ലാ ദിവസവും രാത്രി 8 മണിക്കാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ആ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സഭയായി സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സമയത്ത് തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു. ദൈവിക രോഗശാന്തിയും പ്രവചനവും വിടുതൽ ശുശ്രൂഷകളും എല്ലാം ഒരുമിച്ച് അവിടെ നടക്കുന്നുണ്ട്. അതിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മറക്കരുത്, എല്ലാ ദിവസവും രാത്രി 8 മണി മുതൽ Christian Embassy Thrissur എന്ന യൂട്യൂബ് ചാനൽ, ഇതേ ചാനലിൽ തന്നെ നമ്മുടെ ലൈവായുള്ള പ്രയർ പ്രാർത്ഥനാ സമയം നടക്കുകയാണ്. ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി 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 അനുഗ്രഹിച്ച് നിറച്ചു മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I bless you in Jesus name. Amen, amen, amen.